അങ്ങനെ രേവതി അന്വേഷിച്ച് സ്വന്തം അനിയൻ ചെയ്ത തെറ്റെന്താണെന്നുള്ളത് കണ്ടുപിടിക്കുകയാണ്. ആ നശിച്ച ആന്റണിയുടെ കൂടെ കൂടി ജീവിതം നശിപ്പിക്കുകയാണെന്നുള്ളത് രേവതി തിരിച്ചറിയുകയാണ്. എന്തായാലും നമുക്ക് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിയാണ്. രേവതി പൂക്കടയിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. ഇന്നലെ പൂക്കടയിൽ വെച്ചാണല്ലോ സച്ചിയെ കണ്ടത്. പക്ഷെ സച്ചി ഓട്ടോ ഓടിക്കുന്നതിനെ കുറിച്ച് കമാന്ന് പറഞ്ഞൊരു അക്ഷരം രേവതി സച്ചിയോട് ചോദിച്ചതേയില്ല. ഇനിയിപ്പോ ചോദിച്ചാലും സച്ചി സത്യങ്ങളൊന്നും പറയില്ല എന്നുള്ളത് രേവതിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ പൂക്കടയിൽ പോയി നേരെ മഹേഷിനെ കാണാൻ പോവാന്ന് രേവതി തീരുമാനിക്കുകയാണ്. മഹേഷ് അങ്ങനെ കള്ളമൊന്നും പറയില്ല എന്നുള്ളത് രേവതിക്ക് നന്നായിട്ട് അറിയാട്ടോ. അതുകൊണ്ട് തന്നെ വീട്ടിലെ പണികളൊക്കെ കഴിച്ചു വെച്ച് രേവതി പൂക്കടയിലേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. ആ സമയത്ത് രേവതിയുടെ മുന്നിൽ പെട്ടെന്ന് തന്നെ ചന്ദ്രമതി ചാടി വീഴുന്നുണ്ട്. ഒന്ന് നിന്നേ, എല്ലാ പണിയും കഴിഞ്ഞോ? ആ, ഞാൻ എല്ലാ പണിയും ചെയ്തു വെച്ചിട്ടാ അമ്മ പോകുന്നത്. ആ ചായ ഉണ്ടാക്കിയോ? അതല്ലേ ഞാൻ പറഞ്ഞത്, എല്ലാ പണിയും കഴിച്ചു വെച്ചിട്ടാ പോകുന്നതെന്ന്. എന്നാ പിന്നെ ഒരു കപ്പ് ചായ എടുത്തിട്ട് വാടി. എന്റെ അമ്മ, എനിക്ക് പൂക്കടയിലേക്ക് പോവാൻ സമയമായി, അമ്മ തനിയെ എടുത്ത് കുടിക്ക്. എന്ത്? എന്തോന്നാ നീ പറഞ്ഞത്? എന്നോടെടുത്ത് കുടിക്കാനോ? അതെന്താ അമ്മയ്ക്ക് കൈയില്ലേ എടുത്ത് കുടിക്കാൻ? ഓ, ഇപ്പൊ കുറച്ചായിട്ട് നിന്റെ നാക്കിന് എല്ല് കൂടുതലാണല്ലോ. ഞാൻ എപ്പോഴും പഴയ പോലെ തന്നെയാ. എന്റെ പൂക്കട തുറക്കണം, ആളുകൾ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരിക്കും. ഓ പിന്നെ ടൗണിലെങ്ങാനും വലിയ ഷോപ്പ് എടുത്തിരിക്കുന്ന മാതിരി അവളുടെ സംസാരം കേട്ടാല്. എടി, നാല് കാല് വെച്ചൊരു പെട്ടിക്കടയാക്കിന്ന് കരുതിയിട്ടേ അത് വലിയ കടയൊന്നും ആവില്ല. അതൊക്കെ ദരിദ്രരുടെ ജീവിതമാർഗ്ഗ. പിന്നെ നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അമ്മേ, ആ നാല് കാലുകൊണ്ട് കെട്ടിയുണ്ടാക്കിയ കട എനിക്ക് നിധി തന്നെ. അതെന്നും ഞാൻ കാത്തു സൂക്ഷിക്കും. അമ്മ നോക്കിക്കോ, വൈകാതെ തന്നെ അമ്മ ഈ പറഞ്ഞ ടൗണിൽ ഞാനൊരു കടയിടും. <laughs> ഇവളെന്തൊക്കെയാ ഈ പറയുന്നത്? അതെ, ടൗണിൽ ഒരു കട തുടങ്ങണമെന്നുണ്ടെങ്കിൽ എന്താ ചെലവെന്ന് നിനക്കറിയോ? പിന്നെ ഈ പത്തോ രണ്ടായിരം വെച്ച് നാല് കാല് കെട്ടിയുണ്ടാക്കുന്ന പോലെയല്ല. ആ പിന്നെ നിനക്ക് ടൗണിലെ തെരുവിൽ ഇതുപോലത്തെ കടയായിട്ട് ഇരിക്കാം. നീ അതായിരിക്കും പറഞ്ഞതല്ലേ? അമ്മയ്ക്ക് ഞാൻ പറഞ്ഞത് എന്താന്നുള്ളത് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അമ്മയ്ക്ക് ബുദ്ധിക്ക് തകരാറൊന്നുമില്ലല്ലോ. അതുകൊണ്ട് എനിക്കത് ഇനി വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഇതും പറഞ്ഞ് രേവതി പോവാൻ നിൽക്കുമ്പോ ചന്ദ്രമതി പറയുന്നുണ്ട്, നിക്കടി, നീ അലക്കാനുള്ള ഡ്രസ്സൊക്കെ അലക്കിയിരുന്നോ? ശ്രീകാന്തിന്റെ ഡ്രസ്സ് ഞാൻ കുറച്ചു മുന്നേ അവിടെ കൊണ്ടിട്ടിരുന്നല്ലോ. അത് ഞാൻ അലക്കിയിട്ടില്ല, ഞാൻ വന്നിട്ട് അലക്കിക്കോളാം, ഇപ്പൊ എനിക്ക് സമയമില്ല അമ്മേ. ആ സമയത്താണ് രവി അങ്ങോട്ട് വരുന്നത്. ആ അച്ഛാ, ഞാൻ പൂക്കടയിലേക്ക് ഇറങ്ങുവാ. അല്ല, അപ്പൊ മോളിതുവരെ പോയില്ലേ? സമയം ഒരുപാടായില്ലേ? ആളുകളൊക്കെ അവിടെ ക്യൂ നിൽക്കുകയായിരിക്കും. സമയം ഇപ്പൊ എത്ര ആയെന്നാ കരുതുന്നേ? അത് പിന്നെ അച്ഛാ, ഇവിടുത്തെ പണികളൊക്കെ തീർത്തിട്ട് വേണ്ട പോവാൻ. ഓ പിന്നെ നിനക്കിവിടെ മലമറിക്കുന്ന പണിയുണ്ടല്ലോ. ചന്ദ്രേ, ആ കുട്ടി ഐശ്വര്യമായിട്ട് കട തുറക്കാൻ പോവാണ്. അപ്പോ ഇങ്ങനെയുള്ള സംസാരങ്ങൾ പരമാവധി ഒഴിവാക്കണം. ഇവളുടെ കട തുറന്നാലെന്ത്, തുറന്നില്ലെങ്കിലെന്ത്, അതുപോലെയല്ലേ കടയിരിക്കുന്നത്. ചന്ദ്രേ, ഒന്ന് മിണ്ടാതിരിക്കി, നിന്നിട്ട് പണി നോക്കി പോയേ. അങ്ങനെ പോവാനൊന്നും പറ്റത്തില്ല. ഇവളെ പണി മുഴുവൻ ചെയ്യാതെ ഇവിടുന്ന് പോകുന്നത്. ശ്രീകാന്തിന്റെ നാല് ദിവസത്തെ വസ്ത്രം അവിടെ ഇട്ടിരിക്കുന്നത്. ഇവൾ ഇതുവരെ അത് അലക്കിയിട്ടില്ല. എന്തിനാ അമ്മേ കള്ളം പറയുന്നത്? ശ്രീകാന്തിന്റെ വസ്ത്രങ്ങളൊക്കെ ഞാൻ ഇന്നലെയും കൂടി അലക്കിയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞില്ല അമ്മേ, അവന്റെ വസ്ത്രം ഞാൻ വന്നിട്ട് അലക്കി തരാന്ന്. പറ്റില്ല, ശ്രീകാന്തിന് വന്നതിന് ശേഷം മാറി ഉടുക്കാനുള്ള വസ്ത്രം അതിലുണ്ട്, പെട്ടെന്ന് അലക്കിയിട്. അപ്പൊ രവി പറയുന്നുണ്ട്, മോളെ മോള് പോയിട്ട് വാ, ഇവളുടെ മകന്റെ വസ്ത്രമല്ലേ, ഇവളൊന്ന് അലക്കിയിട്ട് നോക്കട്ടെ. ഇവൾക്കെന്താ അലക്കി ഇവളുടെ കയ്യിൽ വള ഊരിപ്പോരുവോ? അപ്പൊ ഏ എന്തൊക്കെയാ രവിയേട്ടി പറയുന്നത്? അത് അവൾക്ക് അലക്കാനുള്ളതല്ലേ? അതെന്താ രേവതി മോൾ അലക്കണമെന്നെന്താ ഇത്ര നിർബന്ധം? അവനൊരു ഭാര്യയെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നിട്ടില്ലേ, അവക്കിതൊക്കെ അലക്കി കൊടുത്താൽ എന്താ? ഇനി അവക്കിത് അറിയില്ലെന്നിരിക്കട്ടെ, എങ്കിൽ പിന്നെ അവന്റെ അമ്മയായ നീയല്ല അവന്റെ വസ്ത്രങ്ങൾ അലക്കി കൊടുക്കേണ്ടത്? ഒരു അന്യ പെൺകുട്ടിയോടാണോ മറ്റൊരു പുരുഷന്റെ വസ്ത്രം അലക്കി കൊടുക്കാൻ പറയുന്നത്? ഇത് കേട്ടപ്പോ രേവതി പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് ശ്രീകാന്ത് എന്റെ അനിയനെ പോലെ തന്നെയാ. ഞാൻ ശരത്തിനെ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെ ശ്രീകാന്തിനെയും കാണുന്നത്. അതുകൊണ്ട് ശ്രീകാന്തിനെ വസ്ത്രം അലക്കുന്നതിൽ എനിക്ക് അസൗകര്യമൊന്നുമില്ല. അത് മോളുടെ മനസ്സിന്റെ നന്മയാണ്. ആ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, ഓ നീ നിന്റെ അനിയൻ ശരത്തിനെ കാണുന്ന പോലെയൊന്നും എന്റെ മോനെ കണ്ടേക്കല്ലേ. ഇവളുടെ വായെ അടയ്ക്കാൻ പറ്റത്തില്ല, മോള് പോയിട്ട് വാ. അങ്ങനെ രേവതിയെ അവിടുന്ന് രവി പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ചന്ദ്രേ നിന്റെ ഇത്തരം സംസാരങ്ങളൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. ഓ നിങ്ങൾ എന്ത് പറഞ്ഞാലും അവളെ കൂട്ടുപിടിക്കുമല്ലോ, അതുകൊണ്ട് നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ. അങ്ങനെ രേവതി നേരെ പോകുന്നത് പൂക്കടയിലോട്ടാണ്. കടയിലെ തിരക്കൊന്നൊഴിഞ്ഞപ്പോ രേവതി മറ്റൊരാൾ അവിടെ നിർത്തിയിട്ട് നേരെ മഹേഷിനെ കാണാൻ പോവാണ്. അങ്ങനെ രേവതി മഹേഷിന്റെ കാർ നിർത്തിയിട്ടുന്ന സ്ഥലത്ത് ഒരു ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. മഹേഷ് ആണെങ്കിൽ കാർ തുടച്ചോണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് രേവതി മഹേഷിന്റെ അടുത്തോട്ട് വരികയാണ്. മഹേഷേട്ടാ, ആ ഇതാര്, രേവതിയോ? ആ സമയത്ത് തന്നെ പെട്ടെന്ന് ഒന്ന് പതറി പോവാണ് മഹേഷ്. എന്നാ ഈ പതറിച്ചൊക്കെ രേവതി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മഹേഷ് പറയുന്നുണ്ട്, അല്ല രേവതി എന്തിനാ ഇങ്ങോട്ട് വന്നത്? അതെന്താ എനിക്ക് ഇങ്ങോട്ട് വന്നൂടെ? ഞാൻ സച്ചിയേട്ടനെ കാണാൻ വേണ്ടി വന്നതാ. ആ ഓ സച്ചിയെ, സച്ചി ഇപ്പൊ ഒരു ഓട്ടം കിട്ടിയിട്ട് പോയിരിക്കുകയോ? ഓട്ടോയിലായിരിക്കുമല്ലേ ഓട്ടത്തിന് പോയത്? ഇത് കേട്ടപ്പോ തന്നെ മഹേഷ് ആകെ പതറി പോകുന്നുണ്ട് കേട്ടോ. എനിക്കെല്ലാം അറിയാം, എനിക്ക് സത്യം എന്താണെന്ന് അറിഞ്ഞാൽ മതി, ഞാൻ അതിനാ മഹേഷിനെ കാണാൻ വേണ്ടി വന്നത്. എന്നാ ഇതൊക്കെ കേട്ടിട്ട് ആകെ ഒന്നും പറയാൻ പറ്റാതെ പകച്ചു നിൽക്കുകയാണ് മഹേഷ്. മഹേഷേട്ടൻ സത്യം മാത്രമേ പറയുള്ളൂന്ന് എനിക്കറിയാം, അതുകൊണ്ടാ മഹേഷേട്ടൻ തന്നെ കാണാൻ തീരുമാനിച്ചത്. സച്ചിയേട്ടൻ ഓട്ടോ ഓടിക്കുന്നത് ഞാൻ കണ്ടു. സച്ചിയേട്ടനോട് ചോദിച്ചാൽ സത്യമൊന്നും അങ്ങേര് പറയില്ല, അതുകൊണ്ടാ മഹേഷിന്റെ അടുത്ത് വന്നത്. എവിടെ സച്ചിയേട്ടന്റെ കാറ്? എന്താ സച്ചിയേട്ടന് പറ്റിയത്? എവിടേക്കോ എന്തൊക്കെയോ അപാകതയുണ്ടെന്ന് എനിക്കറിയാം. സച്ചിയേട്ടൻ എന്തായാലും മഹേഷേട്ടനോട് ഇതൊന്നും പറയാതിരിക്കില്ല. അത് എന്താ മഹേഷേട്ടാ, എന്തെങ്കിലും ഒന്ന് പറ. ഞങ്ങളുടെ ജീവിതം ഇപ്പൊ താളപ്പിഴയിലാ ആകെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആർക്കും സത്യം എന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. സച്ചേട്ടൻ എന്തൊക്കെയോ ഒളിപ്പിക്കുന്നുണ്ട്, അതെനിക്കറിയണം. ഇനി അത് മുന്നോട്ട് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. മഹേഷേട്ടൻ എന്തൊന്നും പറയാത്തത്? അത് പിന്നെ രേവതി ഇതും പറഞ്ഞ് മഹേഷ് മനസ്സിൽ കരുതുന്നുണ്ട്, ഇനിയും സത്യം മറച്ചു വെച്ച് കഴിഞ്ഞാൽ സച്ചിയുടെ ജീവിതം തന്നെ നശിച്ചു പോവും. ഞങ്ങൾ കാരണം അവന്റെ ജീവിതമാർഗം നശിച്ചു. ഇനിയിപ്പം ഈ സത്യം അറിയാതിരുന്ന രേവതിയായിട്ട് അവൻ വഴക്കുണ്ടാക്കി പിരിയും. അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. സത്യങ്ങൾ രേവതി അറിയണം. മഹേഷ്ട എന്തോ ഒന്നും പറയാത്തത്? അത് പിന്നെ രേവതി, സത്യമൊക്കെ ഞാൻ പറയാം, പക്ഷേ ഇത് ഞാനാ പറഞ്ഞതെന്ന് ഒരിക്കലും സച്ചി അറിയരുത്. ഇല്ല മഹേഷ്ട, ഞാനൊന്നും പറയില്ല. അത് എല്ലാത്തിനും കാരണം നിന്റെ അനിയൻ ശരത്താ. എന്റെ അനിയനോ? അവൻ എന്താ ചെയ്തത്? ശരത്താ എല്ലാത്തിനും കാരണം. ആ ആന്റണിയുടെ കൂടെ കൂടി അവനും ആകെ നശിച്ചു. നശിച്ചെന്നോ? എന്തൊക്കെയാ നിങ്ങളീ പറയുന്നത്? ഒന്ന് തെളിയിച്ച് പറ. രേവതി, നീ ഞാനീ പറയുന്ന കേട്ടിട്ട് മനസ്സ് വിഷമിപ്പിക്കരുത്. എന്തും കേൾക്കാനും അത് മനസ്സിലാക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാ ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് മഹേഷ് ഏട്ടന് സത്യം അതുപോലെ തന്നെ പറയാം. രേവതിക്കറിയാലോ, ആന്റണിയുടെ അടുത്തുനിന്ന് ഞങ്ങൾ കുറച്ചു പേര് കടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പലിശക്കാണ് വാങ്ങിച്ചത്. പലിശ മാസവും അടിച്ചുകൊണ്ടിരുന്നതാ. ഇടയ്ക്ക് വെച്ച് എൻ്റെ കയ്യിൽ കാശില്ലാതെയായി. ആ സമയത്ത് എനിക്ക് കാശ് കൊടുക്കാൻ പറ്റിയില്ല.
അങ്ങനെ കുറച്ച് ലാഗ് വന്നിരുന്നു. അതിന്റെ പേരിൽ ആന്റണി ഓരോന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കി. അവൻ നിരന്തരം ഈ പണത്തിന്റെ കാര്യം പറഞ്ഞു വരികയായിരുന്നു. ഇടയ്ക്ക് വെച്ചാ എന്റെ കയ്യിൽ ഒട്ടും തന്നെ കാശെടുക്കാനില്ലായതായത്. ആ സമയത്ത് ആന്റണിയുടെ കൂടെ ശരത്തും വന്നിരുന്നു. പൈസ കയ്യിലെടുക്കാനില്ലാത്തതുകൊണ്ട് തന്നെ അവൻ എന്റെ കാറ് കൊണ്ടുപോകാൻ ശ്രമിച്ചു. അത് തടുക്കാൻ ശ്രമിച്ച എന്നെ ആന്റണി തല്ലാൻ നോക്കി. ആ സമയത്ത് ആ സച്ചി വന്നത്. സച്ചി പിന്നെ അതിൽ കയറി ഇടപെടാതിരിക്കോ? കൂടെ ശരത്തും ഉണ്ടായിരുന്നു. ശരത്ത് മോശമായിട്ടാ സച്ചിയോട് പെരുമാറിയത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ മഹേഷിട്ടാ? അതാണോ എന്റെ അനിയൻ ചെയ്ത തെറ്റ്? ഒരിക്കലും അതല്ല. അതൊരിക്കലും നിന്നോട് പറയാൻ പാടില്ല. പക്ഷെ നീ അറിഞ്ഞേ പറ്റൂ. അന്ന് ചന്ദ്രമതി ആന്റിയുടെ അടുത്തുനിന്ന് കുറച്ച് പണം കാണാതെ പോയില്ലേ? നിങ്ങളുടെ അച്ഛന്റെ കാശായിരുന്നു അത്. അത് എടുത്തത് ശരത്താ. ഏ, എന്തൊക്കെയാ ഞാൻ കേൾക്കുന്നത്? അതെ, സത്യം അതാണ്. അവൻ ഒരു ബൈക്കിൽ വന്ന് മോഷ്ടിച്ചോണ്ട് പോവായിരുന്നു ആന്റിയുടെ കയ്യിൽ നിന്ന്. ഈ ആന്റണിയുടെ കൂടെ കൂടിയ മോശമായ രീതിയിലൂടെ നടക്കേണ്ടി വരും. അതായത് അവൻ തെറ്റായ രീതിയിലേക്ക് ഉന്തിവിടും. അവസാനം അവൻ തന്നെ തല ഊരുകയും ചെയ്യും. പക്ഷേ അതിൽ കുടുങ്ങുന്നവർ അവൻ അവിടെ കുടുക്കിയിട്ടേ പോവും. എന്തായാലും അനിയനൊന്ന് ഉപദേശിക്കുന്നത് നല്ലതാ രേവതി. ഇത് മറച്ചു വെക്കാനാ സച്ചി നിന്റെ അടുത്തുനിന്ന് ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത്. ഇനിയും നീ ഇതറിയാതിരിക്കാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ ജീവിതം താറുമാറായി പോകുന്നത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ രേവതി അവിടെ നിന്ന് കരയാണ് കേട്ടോ. അപ്പം മഹേഷ് പറയുന്നുണ്ട്, രേവതി ഞാൻ പറഞ്ഞതല്ലേ ഇതൊന്ന് കേട്ട് കഴിഞ്ഞിട്ട് മനസ്സിനെ വിഷമിപ്പിക്കരുതെന്ന്. സച്ചി എങ്ങാനും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് പിന്നെ. ഇല്ല മഹേഷേട്ടാ, ഞാനായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കില്ല. രേവതി, ഞാൻ വീട്ടിൽ കൊണ്ടാക്കണോ? വേണ്ട. ഇതും പറഞ്ഞ് രേവതി നേരെ ഒരു ഓട്ടോ വിളിച്ച് നേരെ പോകുന്നത് സ്വന്തം വീട്ടിലോട്ടാണ് കേട്ടോ. അങ്ങനെ രേവതി സ്വന്തം വീട്ടിലോട്ട് കയറി വരുന്നുണ്ട്. ആ സമയത്ത് അമ്മ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആഹാ രേവതി മോളെ, ഇന്ന് വിളിച്ചപ്പോ മോള് വരുന്ന വിവരമൊന്നും പറഞ്ഞില്ലല്ലോ. പൂക്കട ഇത്രയും പെട്ടെന്ന് അടച്ചോ? അടച്ചു, അടയ്ക്കേണ്ടി വന്നു. എന്താ മോളെ, എന്തു പറ്റി? സച്ചി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? അപ്പൊ രേവതിയുടെ അനിയത്തി പറയുന്നുണ്ട്, അത് തന്നെ ആയിരിക്കും, അല്ലാതെ ചേച്ചി ഇത്ര വിഷമിച്ച് വരില്ല. അയാൾ കുടിച്ച വല്ല വീണ്ടും പ്രശ്നം ഉണ്ടാക്കി കാണും. മിണ്ടാണ്ടിരിക്കടി, നിനക്കൊക്കെ സച്ചേട്ടനെ കുറിച്ച് എന്തറിയാം? മോളെ, മോളുടെ അനിയനോട് അവൻ ചെയ്തതൊക്കെ മോൾക്ക് അറിയുന്നതല്ലേ, പിന്നെ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ചേച്ചി, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. എങ്ങനെ പറഞ്ഞതായാലും എനിക്കൊരു ചുക്കുമില്ല. മോളെന്തേ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവനെന്താ ഓരോന്ന് പറഞ്ഞ് എരിയേറ്റി വിട്ടിരിക്കുകയാണോ? അങ്ങനെയാണെന്ന് കരുതിക്കോ. എവിടെ എന്റെ പൊന്നാരനിയന്? ഇവിടെ ഉണ്ട് ചേച്ചി. ചേച്ചി എന്താ ആകെ കലിപ്പിലാണെന്ന് തോന്നുന്നു. നീ എന്നെ കളിയാക്കുമായിരിക്കും അല്ലേ? അങ്ങനെയാണല്ലോ എല്ലാവരുടെ കണ്ണും മൂടിക്കെട്ടി നീ ജീവിക്കുന്നത്. നീ ഇനി പഠിക്കണ്ടടാ, അങ്ങനെ പഠിച്ചതുകൊണ്ട് ഒരു ഉപകാരം ഉണ്ടാകാൻ പോകുന്നില്ല. എന്താ മോളെ ഇങ്ങനെയൊക്കെ പ്രാകുന്നത്? എന്താ അതിന് മാത്രം ഉണ്ടായത്? അയാൾ മദ്യപിച്ചെന്ന് വേണ്ടാത്ത വല്ലതും പറഞ്ഞു കാണും. അതൊക്കെ വിശ്വസിച്ച് എന്റെ ചേച്ചി എന്നെ മെക്കിട്ട് കയറാൻ വന്നതായിരിക്കും. അതേടാ, പക്ഷെ അദ്ദേഹം പറഞ്ഞിട്ടല്ല, അല്ലാതെ ഞാൻ നേരിട്ട് കണ്ടിട്ട് സത്യങ്ങൾ മനസ്സിലാക്കി വന്നത് തന്നെയാ. നീ ശരിക്കും പഠിക്കാനോ പോയത് അതോ മോഷ്ടിക്കാനോ? ദേ ചേച്ചി, ആവശ്യമില്ലാത്തത് പറയണ്ട. നിങ്ങൾ എന്തിനാ വേണ്ടാത്ത കാര്യങ്ങൾ തിരക്കുന്നത്? ഇത് കേട്ടപ്പോ തന്നെ രേവതി ശരത്തിന്റെ മുഖം നോക്കിയൊന്ന് പൊട്ടിക്കുന്നുണ്ട്. നിന്റെ ഒരു കൈ തല്ലി ഒടിച്ചാ പോരാ, സച്ചേട്ടൻ നിന്റെ രണ്ട് കാലും കൈയും തല്ലി ഒടിക്കണായിരുന്നു. അപ്പൊ തന്നെ പിടിച്ചു മാറ്റി വെക്കാൻ വരികയാണ് അമ്മ. അമ്മ എന്നെ വിട്, ശിവനൊരു മോഷ്ടാവാ. എന്തൊക്കെയാ മോളെ നീ പറയുന്നത്? ആ സച്ചി കള്ളങ്ങൾ വല്ലതും പറയുന്നത് കേട്ട് നീ അതൊക്കെ വിശ്വസിച്ച് നിന്റെ അനിയനെ തല്ലുവാണോ? അമ്മേ, ഞാൻ നേരിട്ട് കണ്ട സത്യങ്ങളാ, അതൊരിക്കലും സത്യമല്ലാതാകില്ല. ഓക്കെ, ഇനി എല്ലാവരും അറിയുന്ന ഒരു എപ്പിസോഡ് ഉണ്ട് കേട്ടോ. അതായത് ഈ വീഡിയോ അങ്ങ് കയറി വൈറലാവുന്നുണ്ട്. ഇത് നമ്മുടെ ശ്രുതി കണ്ട പാടത്തിന് ചന്ദ്രമതിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല ട്വിസ്റ്റുകളാണ് ഉണ്ടാവാൻ പോകുന്നത്. എന്തായാലും രേവതി വീട്ടിലെ സത്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ശരത് എന്തായാലും അതിനെ എതിർത്തുകൊണ്ട് നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. ആ ഒരു എപ്പിസോഡിനെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. ഇന്ന് തന്നെ മാക്സിമം അപ്ലോഡ് ചെയ്യും. അപ്പോൾ ആ എപ്പിസോഡ് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗായ്സ്.